നമുക്കൊന്ന് കോഴിക്കോടേക്ക് പോകാം. കോഴിക്കോട് എന്താണ് സ്ഥിതി എന്ന് നോക്കണ്ടേ. ടി അനീസ് അലിയാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. അനീസ് അലി, അവിടെ കോഴിക്കോട് എവിടെയാണുള്ളത്? റെയിൽവേ സ്റ്റേഷനിലാണോ ഉള്ളത്? ഒരുപാട് ആളുകളൊക്കെ എത്തി, അവർക്ക് അവരുടെ വീടുകളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും ഒക്കെ എത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നുണ്ടോ?
ആ ദിവ്യ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് കെ എസ് ആർ ടി സിക്ക് മുമ്പിലാണ്. കെ എസ് ആർ ടി സിക്ക് മുമ്പിൽ നമ്മൾ നിൽക്കുന്നത് മാവൂർ റോഡാണ്. ഇത് മാവൂർ റോഡിന്റെ നടുമധ്യത്തിൽ നിന്ന് നടുവിൽ നിന്നുകൊണ്ട് നമുക്കിങ്ങനെ ലൈവ് നിൽക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങനെ സംഭവിക്കാറില്ല. കാരണം ഈ ഇപ്പോൾ വാഹനങ്ങളെല്ലാം തന്നെ വങ്ങിങ്ങായി വളരെ അപൂർവമായി സ്വകാര്യ വാഹനങ്ങൾ ഓടുന്നു എന്നതൊഴിച്ച് നിർത്തിയാൽ നിരത്ത് കാലിയായി കിടക്കുകയാണ്. അതുപോലെ തന്നെ രാവിലെ ഈ കെ എസ് ആർ ടി സിക്ക് സമീപത്ത് ചെറിയ ചായക്കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കാറുണ്ട്. അതിരാവിലെ തന്നെ അതുണ്ടാവാറുണ്ട്. രാവിലെ അഞ്ച് മണി ആറ് മണി മുതൽ തന്നെ ആ ഭാഗങ്ങളൊക്കെ സജീവമാകും. പക്ഷേ ആ കടകളൊന്നും ഇന്ന് തുറന്നിട്ടില്ല. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. വളരെ അപൂർവമായി സ്വകാര്യ വാഹനങ്ങൾ സർവീസ് നടത്തുന്നത്, സ്വകാര്യ വാഹനങ്ങൾ ഓടുന്നതല്ലാതെ മറ്റ് ഇപ്പോൾ ഒരു കാറ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അതൊക്കെ അങ്ങനെയുള്ള വളരെ അപൂർവം ദൃശ്യ വാഹനങ്ങളല്ലാതെ പൂർണ്ണമായും ഈ നിരത്ത് കാലിയായി കിടക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഈ കോഴിക്കോട് ഈ K S R T C സ്റ്റാൻഡിന് തൊട്ട് മുമ്പിലുള്ള മാവൂർ റോഡിലാണ്. ഈ റോഡിലൊക്കെ ഇങ്ങനെ കാലിയായി കിടക്കുക എന്ന് പറയുന്നത് ആ സമരം എത്രത്തോളം ശക്തമാണ് എന്ന് കാണാം. ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ആരെങ്കിലും ബലമായി കട അടപ്പിക്കാനോ അതുപോലെ തന്നെ വാഹനങ്ങൾ തടയാനോ ആരും സമരക്കാരായി ആരും കണ്ടിട്ടില്ല എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ജനങ്ങൾ സ്വയം സന്നദ്ധരായി തന്നെ ഈ സമരത്തിൽ സജീവമായി പങ്കെടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇത് നേരത്തെ പ്രഖ്യാപിച്ചൊരു സമരമായിരുന്നു. അതുപോലെ തന്നെ അനിവാര്യമായ, അതായത് കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിലും അതുപോലെ തന്നെ അമേരിക്കയുമായുള്ള വ്യാപാര കരാറിലും ഒക്കെ പ്രതിഷേധിച്ചുകൊണ്ടുള്ള സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആളുകൾ സ്വമേധയാ ഏറ്റെടുത്തു എന്ന് മനസ്സിലാക്കേണ്ടത്. അത് അത് അങ്ങനെ പറയുമ്പോൾ പോലും ഇതുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെയും നമ്മൾ കാണാതിരിക്കരുത്. കാരണം ഈ കെ എസ് ആർ ടി സിയിലൊക്കെ ഇപ്പോൾ ഞാൻ നിൽക്കുമ്പോൾ ഈ കെ എസ് ആർ ടി സിയിലാണ്, K S R T C സ്റ്റാൻഡിലേക്ക് അങ്ങ് കയറുമ്പോൾ നിരവധി ആളുകളാണ് ഈ വാഹനങ്ങളില്ലാതെ കുടുങ്ങിക്കിടക്കുന്നതായി കാണുന്നത്. K S R T C സ്വകാര്യ സർവീസ് അല്ലാത്തതുകൊണ്ട് സംസ്ഥാന സർക്കാർ അതിനെന്തെങ്കിലും നിർവാഹം ഉണ്ടാക്കിയിരിക്കും, K S R T C service നടത്തുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള ആളുകളാണ്. പക്ഷെ ആ ആളുകളെല്ലാവരും തന്നെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ നേരത്തെ വന്നപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. രാത്രി പന്ത്രണ്ട് മണി മുതൽ സമരം ആരംഭിച്ചിട്ടുണ്ട്. രാ പുലർച്ചെ പന്ത്രണ്ട് മണി മുതൽ ആരംഭിച്ച സമരം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. K S R T C സ്റ്റാൻഡിൽ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുകയാണ്, ജീവനക്കാരുമില്ല. എന്തായാലും ആളുകൾ ഇത് പ്രതീക്ഷിച്ചുകൊണ്ടെത്തിയ ആളുകളൊക്കെ വലിയ പ്രയാസത്തിലാണ്. ഇപ്പോൾ കെ എസ് ആർ ടി സിയും സർവീസ് നടത്താത്തൊരു കാഴ്ചയാണ് കാണുന്നത്. ആളുകളിങ്ങനെ ആ, കാത്തിരിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഇപ്പോ ഇവിടെ നിൽക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, ഇവിടുന്ന് ഇതെന്താ ഇവിടെ കൂടി നിൽക്കുന്ന, വണ്ടി ഇല്ലാത്തോണ്ട് ആണോ?
അല്ല അല്ല, വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സമരക്കാരാണ്.
സമരക്കാരാണ്.
ആ, അതെ.
എന്താണ് ഇന്നിപ്പോ സർവീസ് നടത്തുന്നില്ല?
ഇല്ല ഇല്ല, അത് നടത്തുന്നില്ല.
ഏ, ജീവനക്കാരാണ് K S R T C.
ആ, K S R T ജീവനക്കാരാണ്, സംഘടനേന്റെ ഭാരവാഹികളാണ്. ഇത് ജില്ലാ സെക്രട്ടറിയാണ്.
എന്താണ് ആളുകൾ ഇതിനോട് എങ്ങനെയാണ് സമയം നമ്മൾ നോക്കുമ്പോൾ കുറെ പേര് ഇങ്ങനെ
ഈ ബസ് സ്റ്റാൻഡിൽ ഇതുവരെ നമ്മൾ ഏത് പണിമുടക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ആളുകൾ നമ്മൾ ബസ് സ്റ്റാൻഡിൽ കാണുന്ന. ഇന്ന് വിരലിൽ എണ്ണാൻ മാത്രം ആളുകളുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്നദ്ധരായത് മാത്രമല്ല, നേരത്തെ എല്ലാ ജനങ്ങൾക്കും പിന്നെ അറിയാം ഇങ്ങനെ ഒരു പണിമുടക്ക് നടക്കുന്നു എന്നുള്ള കാര്യം എല്ലാ ജനങ്ങൾക്കും അറിയാം.
ആളുകൾ സ്വയം സന്നദ്ധരായി ഇത് ഏറ്റെടുത്തിട്ടുണ്ട്.
കേരളത്തിൽ അല്ല ഇന്ത്യയിലുള്ള മൊത്തം ജനങ്ങൾക്ക് അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് ജനങ്ങൾ നിൽക്കുന്നത്.
മറ്റൊരു കാര്യം, ഇതിപ്പോ ഏഹ്, സംസ്ഥാന സർക്കാർ ഡയസ്നോണൊക്കെ പ്രഖ്യാപിക്കും എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ഇതിനോട്?
അല്ല, തൊഴിലാളികൾ സമരത്തിലാണ്. അപ്പം ഞങ്ങൾ നേരത്തെ പണിമുടക്ക് പ്രഖ്യാപിച്ചാണ്. അതിൻ്റെ ഭാഗമായിട്ട് തൊഴിലാളികളൊക്കെ കേരളത്തിലെ മൊത്തം തൊഴിലാളികളും തൊഴിലാളി സംഘടനയും സമരത്തിലാണ്. എല്ലാ യൂണിയൻ്റെ ആൾക്കാരും സമരത്തിലാണ്.
ഏഹ്, ഇപ്പൊ ഈ ഇങ്ങനെ ഒരു ഡയസ്നോൺ അതൊരു അച്ച ഒരു നടപടിയാണല്ലോ. ആ നടപടി
ഡൈസ്നോൺ സമരത്തിന്റെ ഭാഗമാണല്ലോ. എന്നപ്പോൾ ഡൈസ്നോൺ ഒരു പ്രശ്നമല്ല. അപ്പോൾ സമരം ചെയ്യുമ്പോൾ ഡൈസ്നോൺ ഉണ്ടാവും, അത് നേരിടാൻ തയ്യാറുമാണ്.
എന്തായാലും ഇത് പ്രസക്തമായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട്, അതായത് തൊഴിലാളി വിരുദ്ധ നയങ്ങൾ കേന്ദ്ര സർക്കാർ, അതുപോലെ തന്നെ ഈ വ്യാപാര കരാറിന്റെ ജനവിരുദ്ധത ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അനിവാര്യമായൊരു സമരമാണ്. അതുകൊണ്ട് തന്നെ എന്ത് തരത്തിലുള്ള ഭീഷണി ഉണ്ടായാലും സമരത്തിൽ ഉറച്ചു നിൽക്കുമെന്നാണ് തൊഴിലാളി സംഘടനകൾ, പല സംഘടനകളുടെയും പ്രതിനിധികളാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. എന്തായാലും ആ, ഈ ആളുകൾക്ക് ഈ- ഈ സമരം ആ, അവർ സ്വയം സന്നദ്ധരായി കേരളത്തിൽ എന്തായാലും ആളുകൾ അത് ഏറ്റെടുത്തു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. K S R T C ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. K S R T C service നടത്തുന്നില്ല. അതുപോലെ തന്നെ ആളുകളും തന്നെ ഇ- ഇവിടെ എ- എത്തിയ ആളുകളുണ്ട്. കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ കെ എസ് ആർ ടി സിയിലേക്ക് സർവീസ് ഉണ്ടാകും എന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ ഇത് സമരം എന്തുകൊണ്ടോ ശ്രദ്ധിക്കാതെയൊക്കെ എത്തിയ ആളുകളും ആ, ഒന്ന് രണ്ട് ആളുകളെ നമ്മൾ അങ്ങനെയുള്ള ആളുകളെയും കണ്ടിരുന്നു. ഏ, അങ്ങനെ സമരം ഉള്ളത് എന്തുകൊണ്ടോ അവരുടെ ശ്രദ്ധയിൽ വന്നില്ല എന്നൊക്കെ. ആ, അത് അങ്ങനെ വന്ന ആളുകളും ഒക്കെ ആണെങ്കിൽ പോലും ആളുകൾ ഇങ്ങനെ പ്രയാസപ്പെട്ട് കാത്തിരിക്കുന്ന ഒരു കാഴ്ച നമ്മളിവിടെ കാണുന്നുണ്ട്. ആ, എന്തായാലും ഇവര് ആ, സം- ഏ,